മമ്മി, ഇന്ന് കടച്ചക്ക പുഴുങ്ങിയാലോ? വെള്ളം കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ ഇത് ആവി വെച്ച് പുഴുങ്ങുവാണ്. കടച്ചക്കയും കൊണ്ട് നമ്മൾ തോരൻ വെക്കും, അതുപോലെ മുട്ടച്ചാറ് പോലെ ഇത് ചാറ് വെക്കാൻ പറ്റും, അതുപോലെ തീയൽ വെക്കാം. ഇതിപ്പം നമ്മൾ പുഴുങ്ങിയിട്ട് തേങ്ങ കൂട്ടിയാണ് കഴിക്കുന്നത്. ഇച്ചിരി ഉപ്പും കൂടി തളിച്ച ശേഷം, വെന്തതിന് ശേഷം ഇത് ഇതിൽ കുറച്ച് ഉപ്പ് തളിക്കും. ഉപ്പ് തളിച്ചിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ ഈ കപ്പ പുഴുങ്ങുമ്പോൾ കഴിക്കുന്ന പോലെ നമുക്കിത് കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ കാന്താരി മുളകും നമ്മളെ ഉള്ളിയും ഇച്ചിരി കാന്താരിയും അതുപോലെ വെളിച്ചെണ്ണയും ഒക്കെ ഇട്ട് ഞെരടി നമുക്ക് അങ്ങനെ ചമ്മന്തിയായിട്ട് നമുക്കിത് മുക്കി കഴിക്കാവുന്നതാണ്. പക്ഷെ ഞാനിപ്പം തേങ്ങ ചിരണ്ടി തിന്നുവാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. പുഴുങ്ങി അതിൻ്റെ സൈഡിൽ നമ്മൾ തേങ്ങ ഇട്ടേക്കുവാണ്. ചെറുതായിട്ട് ഉപ്പ് നമ്മൾ തളിച്ചായിരുന്നു, കുറച്ച് ഉപ്പൂടി തളിച്ചേക്കുക. ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. കടച്ചക്ക തേങ്ങ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ സ്കൂള് വിട്ട് വരുമ്പം മമ്മി ഇതുപോലെ ഒക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ ഇത് നല്ല ഒരു നാല് മണിക്കൊക്കെ പുഴുങ്ങി ഇതിങ്ങനെ കഴിച്ചൊന്ന് നോക്കണം, നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.